Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Seven Star Arts and Sports Club Karinganad നേതൃത്വം നൽകുന്ന ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നവംബർ 24 മുതൽ കൊപ്പത്ത് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 24 ദിവസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ക്ലബ്ബുകൾ മത്സരത്തിനെത്തും. സന്നദ്ധ സേവന പ്രവർത്തന രംഗത്ത് 25 വർഷക്കാലമായി കരിങ്ങനാട് പ്രവർത്തിക്കുന്ന സെവൻ സ്റ്റാർ ക്ലബ്ബ് സ്പോർട്സ് രംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം 35 വയസ്സിന് മുകളിലുള്ളവർക്ക് സ്പോർട്സിൽ പ്രോത്സാഹനം നൽകാൻ സീനിയർ ഫുട്ബോൾ മേളയും നടപ്പാക്കി വരുന്നുണ്ട്. നവംബർ 24-ന് വൈകിട്ട് 7:30-ന് കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സന്നദ്ധ പ്രവർത്തകരും വ്യാപാരികളും ക്ലബ്ബ് അംഗങ്ങളും സംബന്ധിക്കും. വിശിഷ്ടാതിഥികളായി സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പൻകാട്ട് കോയ എന്ന ലാല മലപ്പുറവും കുഞ്ഞാപ്പുവും പങ്കെടുക്കും. തുടർന്ന് 8:30-ന് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ യുണീക്ക് വേൾഡ് ദുബായ് ജിംഖാന തൃശൂരും മുസാഫിർ FC Ramanthali BFC പാണ്ടിക്കാടും ഏറ്റുമുട്ടും. ടൂർണമെന്റിൽ പുതിയ ടെക്നോളജി പ്രകാരമുള്ള സ്മാർട്ട് എൻട്രിയും ഒരുക്കിയിട്ടുണ്ട്.
കൊപ്പം ജനകീയ കൂട്ടായ്മയും Seven Star Arts and Sports Club കരിങ്ങനാടും സംയുക്തമായിട്ട് അഖിലേന്ത്യാ ഫുട്ബോൾ മത്സരം കൊപ്പത്ത് സംഘടിപ്പിക്കുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച 24-ാം തീയതി വൈകുന്നേരം 7:30-നാണ് കളിയുടെ ഉദ്ഘാടന സെക്ഷൻ അരങ്ങേറുന്നത്. കേരളത്തിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബുകളും ഫുട്ബോൾ കളിക്കാരും അവിടെ അന്ന് വരുന്നുണ്ട്. 24 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ഫുട്ബോൾ മാമാങ്കത്തിലെ എല്ലാ ഫുട്ബോൾ പ്രേമികളെയും ഹാർദവമായി ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ കാലഘട്ടത്തിനനുസരിച്ച് പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് അവിടേക്കുള്ള എൻട്രൻസൊക്കെ നമ്മൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. എൻട്രൻസ് എന്ന് പറഞ്ഞാൽ സീസൺ ടിക്കറ്റിന് പകരം സ്മാർട്ട് എൻട്രി എന്ന് പറഞ്ഞിട്ട് ATM card പോലുള്ള ഒരു കാർഡിൻ്റെ രൂപത്തിലാക്കി ഇതിനെ ഡിജിറ്റലൈസ് ചെയ്തിട്ട് അത്രയും പ്രത്യേകതയോട് കൂടിയിട്ട് ഇവിടെ നമ്മൾ ചുറ്റുവട്ടത്തുള്ള ക്ലബ്ബുകളോ അല്ലെങ്കിൽ മറ്റ് ടീമുകളോ മറ്റ് ഫുട്ബോൾ മേഖലയിലുള്ള ആളുകളോ ഉപയോഗിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മളവിടെ കാഴ്ചവെക്കുന്നത്. പ്രത്യേകിച്ച് പറഞ്ഞാൽ Seven Star Arts and Sports Club ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കളി നടത്തുന്നത്. അത് കൊപ്പം ജനകീയ കൂട്ടായ്മയും കൊപ്പത്തുള്ള നാനാഭാഗങ്ങളിലുള്ള ആ പ്രദേശത്തുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് ഈ ഫുട്ബോൾ മത്സരം നടത്തുന്നത്.
കൊപ്പം valanchery റോഡിൽ പെട്രോൾ പമ്പിന് സമീപമാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. സംഘാടക സമിതി ചെയർമാൻ KV Kamaruddin, convener C Sattar, ഖജാൻജി MT Aslam, vice president KT Akbar, joint convener NK Shihab, ഭാരവാഹികളായ E Siddique, PT Abdul Latheef എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.